Hi guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്നൊരു എന്താ പറയുക, പച്ച മലയാളത്തിൽ പറഞ്ഞ ഒരു കണ്ണാപ്പി മോഡിഫിക്കേഷൻ. ബട്ട് എന്നാലും കാണാൻ കുഴപ്പമില്ലാത്തൊരു ലൈക്ക് ഒരു സിമ്പിൾ മോഡിഫിക്കേഷൻ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ആർക്കും വീട്ടിൽ സിമ്പിളായിട്ട് ഒറ്റയ്ക്ക് ചെയ്യാവുന്നൊരു ടൈപ്പ് മോഡിഫിക്കേഷനാണ്. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വണ്ടിയുടെ കീ വരുന്നത്. ഓക്കെ, ഇത് നോക്കാം. ഇത് നമ്മുടെ വണ്ടിയുടെ മെയിൻ കീ. പിന്നെ ഇത് രണ്ടും കീ ചെയിൻസ് ആണ്. ഈ ടയർ ഞാനന്ന് റെഡിച്ചിൽ പോയപ്പോൾ മേടിച്ചതാണ്. പിന്നെ ഇത് മുമ്പ് നമ്മൾ വണ്ടി എടുത്ത സമയത്ത് മേടിച്ചതാണ്. മിക്കവാറും ഇത് ഞാൻ മാറ്റിയിട്ട് ടയർ മാത്രമാക്കും. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, ഈ ഒരു സംഭവം നമ്മൾ റീസെന്റ്ലി പർച്ചേസ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ മറ്റേ ഡിസ്ക് ലോക്കിൻ്റെ കീ ആണ്. ഓക്കെ, നമ്മുടെ വണ്ടിയുടെ ഹാൻഡ് ലോക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, നമ്മുടെ വണ്ടിക്ക് ഹാൻഡ് ലോക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഒരു നിലവിലെ അവസ്ഥ വെച്ചിട്ട് ഹാൻഡ് ലോക്ക് ചെയ്യണമെങ്കിൽ ഫുള്ളായിട്ട് ഒടിക്കേണ്ടി വരും. ഫുള്ളായിട്ട് ഒടിക്കാൻ പറ്റില്ല. അതേ കണ്ടത് അവിടെ തട്ടും. അത് ആദ്യം തട്ടത്തില്ലായിരുന്നു. ഓക്കെ, പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ രണ്ട് സൈഡിൽ നിന്നും ഓരോ ഇഞ്ച് വെച്ച് കട്ട് ചെയ്തിട്ട് ഹാൻഡിൽ അങ്ങോട്ട് മലത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ തട്ടും. അതുമാത്രമല്ല, തട്ടിയില്ലെങ്കിൽ തന്നെ നമ്മുടെ ഈ ലോക്ക് സിസ്റ്റം, ഈ കീ സെറ്റ് ഇച്ചിരി പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അത് ഫുള്ളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഹാൻഡ് ലോക്ക് ചെയ്താലും ചിലപ്പോൾ തിരിച്ച് താക്കോൽ എടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കള്ളന്മാരുടെ ശല്യം ഈ ഒരു ഭാഗത്ത് കൂടിയിട്ടുണ്ട്, ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഡിസ്ക് ലോക്ക് മേടിച്ചു, അതിൻ്റെ കീ ആണത്. ഓക്കെ, ഇപ്പോൾ വണ്ടിക്ക് നിലവിൽ ഡിസ്ക് ലോക്ക് ഉണ്ട്. ദേ കണ്ട, ദേ കണ്ട. അപ്പോൾ നമ്മൾ വണ്ടിയുമ്പോൾ ഡിസ്ക് ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ, ഇതൊന്നല്ല കേട്ടോ നമ്മുടെ പരിപാടി ഇന്ന് വേറെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും ഇത് കാണിച്ചു തന്നുള്ളൂ. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കീ ഇടുക, പ്രസ് ചെയ്യുക, തിരിക്കുക. ഓ സോറി, തിരിക്കാതെ സാധനം തുറന്നു പോകും. ദേ ഇത് സിമ്പിൾ മെക്കാനിസമാണ്. ദേ ഈ കണ്ടോ, ഇതിൻ്റെ അകത്ത് ഇതിങ്ങനെ എടുക്കുക, കീ തിരിക്കുക, ലോക്കാവും. ഏതെങ്കിലും ഒരു ഹോളിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് പൊട്ടിക്കാൻ പറ്റില്ല. അത്യാവശ്യം നല്ല ടഫായിട്ടുള്ളൊരു സാധനമാണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു അലാറം ഉള്ളൊരു സാധനമുണ്ട്. അത് കിടിലൻ സാധനമാണ്. അത് തീരെ പൊട്ടിക്കാനും പറ്റില്ല, പോരാത്തതിന് അനങ്ങിയിട്ടുണ്ടെങ്കിൽ അലാറം അടിക്കും. സോ നല്ല സേഫ്റ്റി ഉള്ളൊരു സാധനമാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നാണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ കയറുക, ഓർഡർ ചെയ്യുക, മേടിക്കുക. 200 രൂപയായിട്ടേ ഉള്ളൂ. വണ്ടിക്ക് നല്ല പ്രൊട്ടക്ഷൻ കിട്ടുന്നൊരു സാധനമാണ്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ഇത് ഞാൻ ഏതായാലും ഇവിടെ വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി, ഇന്ന് ഞാൻ പറഞ്ഞ മോഡിഫിക്കേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം എന്താണെന്ന് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതൊരു ട്യൂബാണ് ഗൈസ്. ഇതെന്തുകൊണ്ട് ഞാൻ റെഡ് ചൂസ് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി റെഡാണ്. സോ നമ്മളിത് ചൂസ് ചെയ്തിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വയർ കണ്ടോ, ഈ ഒരു വയറ് ബ്രേക്കിൻ്റെ ഇത് പോണത്, ആ സംഭവം നമ്മളിത് വെച്ചിട്ടൊന്ന് കവർ ചെയ്യാൻ പോവാണ്. ലോക്കൽ മോഡിഫിക്കേഷനാണ്, എനിക്കറിയാം, ലോക്കൽ മോഡിഫിക്കേഷനാണ്. ബട്ട് ഞാൻ വെറുതെ ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടി മേടിച്ചതാണ്. നിസ്സാര റേറ്റ് ഉള്ളൂ, 40 രൂപ ഈ സാധനത്തിനുള്ളൂ. ഞാൻ കടയിൽ കണ്ടപ്പോൾ വെറുതെ മേടിച്ചതാണ്. ഇട്ട് നോക്കി ഭംഗിയില്ലാന്നാണെങ്കിൽ നമ്മൾ ഊരി കളയും. ഓക്കെ, അവിടെ സെറ്റ് ചെയ്യണോ ബാക്കിൽ സെറ്റ് ചെയ്യണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏതായാലും ഞാനതൊന്ന് തീരുമാനിക്കട്ടെ. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ എങ്ങനെയെന്നാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. പലർക്കും ഈ സാധനം മേടിച്ചിട്ട് സെറ്റ് ചെയ്യാൻ അറിയാൻ പാടില്ലാണ്ടിരിക്കുന്നുണ്ടാവും. സോ ഇത് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ് നമ്മളിന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ, അതുമാത്രമല്ല, നമ്മളിത് സെറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു വയറും ഒരു ഫെവിക്വിക്കുമാണ് മേടിച്ചേക്കുന്നത്. ഒരു ഫെവിക്വിക്കും കൂടെ മേടിക്കാനുണ്ട്, കാരണം ഇത് തികയോന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഒരെണ്ണം കൂടി മേടിക്കാനുണ്ട്. പോരാത്തതിന് നമ്മളിന്ന് വർക്കിന് പോകാനായിട്ടുണ്ട്. ഒരു 9:30 ആകുമ്പോൾ വർക്കിന് ഇറങ്ങുള്ളൂ. ഇപ്പോൾ 8:30 മണിയായി. സോ ഞാൻ പെട്രോൾ ഫില്ല് ചെയ്യാൻ പോകുന്നുണ്ട്. സോ പെട്രോൾ ഫില്ല് ചെയ്തിട്ട് വരാം. പിന്നെ അതുപോലെ തന്നെ വേറെ പരിപാടിയൊന്നുമില്ല. പെട്രോൾ ഫില്ല് ചെയ്തിട്ട് ഇത് ഫിക്സ് ചെയ്തിട്ട് ഇന്ന് വർക്കിന് പോകുക തന്നെ. ഓക്കെ, അപ്പോൾ ഞാൻ പെട്രോൾ ഫില്ല് ചെയ്തിട്ട് വരാം. നമ്മൾ പെട്രോൾ അടിച്ച് വന്നു. സോ നമുക്കിത് സെറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത് ഒന്ന് ഇതേപോലത്തെ ഒരു ഫെവിക്വിക്ക് വേണം. ഇത് ഞാനൊരു 10 രൂപയുടെയും ഒരു 5 രൂപയുടെയും തോന്നുന്നു. രണ്ടിൻ്റെ വലുപ്പ വ്യത്യാസം കണ്ട. അത് 1 ഗ്രാമും ഇതെത്രയാണ്, ഇത് 450 mg milligram. ഇത് ഈ ഒരു സാധനവും വേണം. ഓക്കെ, ഇനിയാണ് നമ്മുടെ പരിപാടി തുടങ്ങാൻ പോകുന്നത്. എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ,
സോ ഗൈസ്, നമ്മൾ തീരുമാനിച്ചേക്കണത് ഫ്രണ്ടിൽ സെറ്റ് ചെയ്യാനായിട്ടാണ് പ്ലാൻ ചെയ്തേക്കണത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇതേപോലെ ഒരു കത്രിക എടുക്കുക, ഈ പൈപ്പ് ഒന്ന് കട്ട് ചെയ്യുക. ഓക്കെ, ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് പണിയാണ്, ബട്ട് എന്നാലും ഈ പൈപ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക.
2,000 years later.
അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് തീർത്തിട്ട് വരാം.
കത്രിക നടക്കുന്നില്ല, വലിയ കത്രിക നടക്കുന്നില്ല. ഞാൻ കത്തി വെച്ച് ട്രൈ ചെയ്ത് നോക്കി, കത്തിയും നടക്കുന്നില്ല. ലാസ്റ്റ് ചെറിയ കത്രിക കിട്ടിയിട്ടുണ്ട്. സോ ചെറിയ കത്രിക വെച്ചിട്ടാണ് നമ്മളിപ്പോൾ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്യൂബ് മൊത്തത്തിൽ കട്ട് ചെയ്ത് 2 പീസാക്കി വെക്കാം. ഓക്കെ, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങളെല്ലാവരും ചെയ്യുക. ഒരു സൈഡ്, അതായത് രണ്ട് സൈഡിൽ നിന്നും മിക്സ് ചെയ്യരുത്. ഈ ഒരൊറ്റ സൈഡാണെങ്കിൽ ഇതേ കണ്ടോ, ഈ ഒരു ഓപ്പണിംഗ് ഉണ്ടോ, ഈ സൈഡാണെങ്കിൽ ഈ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഓക്കെ, മൊത്തം കട്ട് ചെയ്യുക, എന്നിട്ട് വേണം ബാക്കി പരിപാടി ചെയ്യാനായിട്ട്. അപ്പം ഞാനിത് ഏതായാലും കട്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കി പരിപാടി കാണാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കിത് പല പല പാർട്സ് ആയിട്ടാണ് സെറ്റ് ചെയ്യേണ്ടത്. അതായത് ദേ ഈ ഒരു ബ്ലോക്ക് വരുന്നുണ്ടാ, ഇതൊരു ബ്ലോക്ക് വരുന്നുണ്ടാ. അതുകൊണ്ട് തന്നെ ഇത്രയും ഭാഗം ഒരു ട്യൂബ് ഇടണം, പിന്നെ അവിടെ നിന്ന് ഇത്രയും ഭാഗം ഒരു ട്യൂബ് ഇടണം, പിന്നെ ഇത്രയും ഭാഗം വേറൊരു ട്യൂബ് ഇടണം. അതായത് 3 പീസായിട്ട് ചെയ്യണം. സോ നമ്മളിപ്പോൾ പകുതി പകുതി പൊളിച്ചിട്ട് ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സോ എന്നിട്ട് ഈ ഭാഗം ഇതിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഓക്കെ, ഇതിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. വേറൊന്നുമില്ല, ഇതിങ്ങനെ ഇടുക, ബാക്കി ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്തേക്കണ ഭാഗം ഗ്ലൂ വെച്ചൊട്ടിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം ഞാനിത് ഏതായാലും ഇട്ടിട്ട് കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ അങ്ങനെയൊക്കെ പറയാൻ വേണമെങ്കിൽ. Okay, just plug and play അത്രയും ചെയ്തിട്ടുള്ളൂ. ദേ ഈ ഒരു പാർട്ടിലോട്ട് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇതിന് ഗ്ലൂ വെച്ചിട്ടില്ല, കാരണം ഗ്ലൂ ഇത് തുറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം അത് കട്ട പിടിക്കും. സോ നമ്മളെല്ലായിടത്തും ഇതേപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ലാസ്റ്റ് ഗ്ലൂ ചെയ്യാം. ഓക്കെ, അപ്പം ഞാനിതും കൂടെ അടുത്ത പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയാണ് കട്ട് ചെയ്തേക്കുന്നത്. സോ നിങ്ങൾ കറക്റ്റ് കട്ട് ചെയ്യുമ്പോൾ അളവിൽ കട്ട് ചെയ്യുക, എന്നിട്ട് ചെയ്യാം കേട്ടോ. കാരണം ഇത് ഈ ഒരു ടൈപ്പ് മോഡിഫിക്കേഷൻ ആർക്കും അങ്ങനെ പൊതുവേ താല്പര്യം ഉണ്ടാവില്ല. ബട്ട് താല്പര്യമുള്ള ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. സോ നമ്മൾ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. സോ ഈ ഒരു സംഭവം താല്പര്യമുള്ളവർ ഈ ഒരു സ്റ്റെപ്സ് ഫോളോ ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യാം. ഫസ്റ്റ് ഇതേ നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം കുഴപ്പമില്ല കേട്ടോ. ലുക്ക് വൈസ് നമുക്ക് ലാസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ഞാനിപ്പോൾ ഏതായാലും ഇനി ഇതും കൂടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത്, കട്ട് ചെയ്തിട്ടില്ല കണ്ടാ, കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് വരാം. ഇത് രണ്ടും നമ്മൾ അപ്പുറത്ത് ഗ്ലൂ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഗ്ലൂ ചെയ്തതിൻ്റെ ഒരു പാടൊക്കെയാണ് കൈമേ. എവിടെ ഫോക്കസ് ആവുന്നില്ലല്ലോ, ഫോക്കസ് ആവുന്നില്ലല്ലോ. ഓക്കെ, കണ്ട, സൂപ്പർ ഗ്ലൂ ചെയ്തതിൻ്റെ ഇതേ ആ ഒരു പാക്കറ്റ് തീർത്തു. ഇനി ഇതും കൂടെയും ജസ്റ്റ് ഒന്ന് ഈ ഒരു സംഭവം കൂടി സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു സംഭവം കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം കൂടി സെറ്റ് ചെയ്ത് തരാം. ഉദ്ദേശിക്കുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ശകലം കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നിങ്ങൾ കാണുമ്പോൾ സിമ്പിൾ മോഡിഫിക്കേഷൻ തോന്നുമെങ്കിലും ശകലം ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെന്താ സംഭവം, ഇത് ഞാൻ എപ്പോഴും കാണാറുള്ളൊരു സാധനമാണ്. ഇതെന്താ സാധനം, ഇതെന്താണെന്ന് അറിയാവുന്നവർ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അവിടെയും കൂടിയും ഞാനൊന്ന് സെറ്റ് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ബാക്കിൽ എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. ബാക്കിൽ ഇതാണ് സംഭവം. സോ ബാക്കിൽ ഞാൻ വെറുതെ വെച്ച് നോക്കിയിട്ട് പോലും എനിക്ക് ഇഷ്ടമായിട്ടില്ല. സോ ഞാൻ ബാക്കിൽ നൈസായിട്ട് ഊരിക്കളയാണ്. ബാക്കിൽ എനിക്ക് ഇഷ്ടമായില്ല. സോ ഈ പൈപ്പ് കംപ്ലീറ്റ്ലി നമുക്ക് വേസ്റ്റായേക്കാണ്. ഫ്രണ്ടിൽ ഞാൻ 2 ദിവസം നോക്കട്ടെ, എനിക്ക് ഇഷ്ടാവാനൊന്നും വഴിയില്ല. കാരണം ഒരു രസമില്ല കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി നോക്കിയിട്ട് നമ്മളിത് ഏതായാലും ഊരിക്കളയാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ പറയും വെക്കണോ അതോ കളയണോ എന്ന്. എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടില്ല. സോ നിങ്ങൾ പറയും വെക്കണോ അതോ കളയണോ എന്നൊന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. ഇന്ന് പ്രത്യേകിച്ച് ഞാൻ കുറേ നാളായി ആ പൈപ്പ് മേടിച്ച് വെച്ചിട്ട്. സോ ഇന്ന് ആ പൈപ്പ് സെറ്റ് ചെയ്യാനുള്ള വീഡിയോ ആയിരുന്നു. സോ അത് സെറ്റ് ചെയ്ത് വന്നപ്പോൾ തീരെ താല്പര്യമായില്ല. അതുകൊണ്ട് തന്നെ വലിയ സുഖമായിട്ടില്ല ഇന്നത്തെ ഒരു വീഡിയോ. ബട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഥവാ പലർക്കും ആ ഒരു സംഭവം സെറ്റ് ചെയ്യാനുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മൾ പുതിയ ക്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? നമ്മൾ ഹാൻഡിൽ ബാർ മാറ്റിയപ്പോൾ തന്നെ നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ക്യാനും മാറ്റിയിട്ടുണ്ടായിരുന്നു. ബട്ട് ഭയങ്കര കത്തിയാട്ടോ. ഓക്കെ, അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യാം സെപ്പറേറ്റ് ആയിട്ട്.
പിന്നെ വിങ്ലെറ്റും ഞാൻ ഇതേ കളർ നോക്കിയിട്ടുണ്ടായിരുന്നു, അതും ഭയങ്കര കത്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി പിന്നെ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതാണ് അവസ്ഥ. നമ്മ പൈപ്പ് വെറുതെ വേസ്റ്റായി, സൂപ്പർ ഗ്ലൂ ഒരെണ്ണം വേസ്റ്റായി, ട്രൈപ്പോഡ് വേസ്റ്റായി, വണ്ടി വേസ്റ്റായി, ഞാനും വേസ്റ്റായി. ഓക്കെ, അപ്പോൾ എല്ലാം വേസ്റ്റായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ മൊത്തത്തിൽ വേസ്റ്റായെന്നൊന്നും പറയില്ല, പലർക്കും ചിലർക്കിത് ഗുണമായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഏതായാലും അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു സംഭവം. ഇന്നത്തെ ഒരു സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മുടെ കൂടെ കൂടിക്കോ. V3 related ആയിട്ടുള്ള എല്ലാ പണിയും നമ്മൾ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഏതായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ശരിയെന്നാൽ.